Hi hello, welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹോം ഡീപ്പ് ക്ലീൻ വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഡീപ്പ് ക്ലീൻ ഒന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇന്ന് ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി മുറ്റത്തിങ്ങനെ കുറച്ച് ഉരുളൻകല്ലുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ നടക്കുമ്പം ഇങ്ങനെ കൊണ്ടു കയറും, പിന്നെ ഇങ്ങനെ മിറ്റം അടിക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെ കല്ലുകളെല്ലാം ഇങ്ങനെ എഴുന്നെഴുന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഒരു തൂമ്പ എടുത്തുകൊണ്ട് നിന്ന് ലെവലാക്കി ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. തുടങ്ങി തുടങ്ങി പിന്നെ ഈ ഒരു മുറ്റത്തിൻ്റെ പരിസരമൊക്കെ ഒന്ന് ക്ലീനാക്കി സൈഡൊക്കെ ചെത്തി വൃത്തിയാക്കി എല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് തോന്നി എന്തായാലും മുറ്റവും പരിസരവും ക്ലീനാക്കിയല്ലോ, എന്നാൽ പിന്നെ ഇനി അകവും കൂടെ ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹോം ഡീപ്പ് ക്ലീൻ ആയത് കേട്ടോ. അങ്ങനെ മുറ്റവും പരിസരവും എല്ലാം ഒന്ന് ചെത്തി പറക്കി കുറേ ചപ്പൊക്കെ പറിച്ച് കളഞ്ഞിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരുകയാണ്. നട്ടപ്പറ വെയിലാണ്, ഉച്ചയൂണ് കഴിഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 മണിയൊക്കെ ആയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രാവിലത്തെ കുറേ പണിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞൊന്ന് ഒതുങ്ങിയിട്ട് വേണം ഇത് ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ ദിവസമായി ഞാൻ പ്ലാനിങ് തുടങ്ങിയിട്ട്. പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ തോന്നി എന്നാൽ പിന്നെ ഇനി ഒന്നും നോക്കണ്ട, അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പതുക്കെ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങി. അങ്ങനെ മുറ്റം ഏകദേശമൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഒത്തിരി മണ്ണിങ്ങനെ ചെത്തി വലിച്ചിടാനൊന്നും ഇല്ല കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ മൊത്തം ഉരുളൻ കല്ലുകളും അങ്ങനെയൊക്കെ ഉള്ളൊരു മുറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നമുക്ക് ശരിയാക്കാൻ പറ്റത്തില്ല. എന്നാലും ഏകദേശം ഒന്ന് ലെവലാക്കിയിട്ടുണ്ട്. നമ്മൾ മുറ്റടിക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ ചൂലോടി നടക്കാൻ പാകത്തിനാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ സൈഡിലും കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചപ്പൊക്കെ ഇങ്ങനെ കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കുറച്ച് വകഞ്ഞ് നമ്മുടെ തൂമ്പാടി ഇതൊക്കെ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മുറ്റം ചുറ്റോട് ചുറ്റും ഒന്ന് അടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഏകദേശം 2 മണിയൊക്കെ ആയതുള്ളൂ കേട്ടോ. ഒരു സമയമില്ലാത്ത സമയത്താണ് ഞാൻ മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ആ പരിപാടിയും കൂടെ കഴിഞ്ഞ് അതങ്ങ് തീർന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ മുറ്റത്തിൻ്റെ ഫ്രണ്ട് ഭാഗം എല്ലാം അടിച്ച് വാരി ക്ലീനാക്കി. പിന്നെ നമ്മുടെ വീടിൻ്റെ നേരെ പുറകുവശത്തോട്ട് കടന്നു കേട്ടോ. അപ്പം കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നേ. അത് വാഷിംഗ് മെഷീനിലിട്ടിട്ട് അടിച്ച് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ നമ്മൾ പരിക്കനിട്ട് ലെവൽ ചെയ്തിട്ടേക്കുന്നതാണ്. അവിടെ കല്ലും മണ്ണും ഒന്നുമില്ല കേട്ടോ. നമുക്ക് ചൂല് വെച്ച് ജസ്റ്റ് ഇങ്ങനെ അടിച്ച് തൂത്ത് കളയാനുള്ളത് മാത്രമേ ഉള്ളൂ. വേനലാണെങ്കിൽ നല്ല വൃത്തിക്ക് കിടന്നോളും. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പക്ഷേ മഴയാണെങ്കിൽ അത്ര ഇത് തോന്നത്തില്ല, കാരണം ഇങ്ങനെ പായലൊക്കെ പിടിക്കും. പിന്നെ ഞാൻ ഈയിടെ ആണെങ്കിൽ കുറച്ച് ക്ലോറിൻ പൊടിയൊക്കെ കൊണ്ടുവന്ന് ഇട്ട് ഉണ്ടായിരുന്ന പായലിനെയൊക്കെ ഞാൻ ഓടിച്ച് മൊത്തത്തിൽ ഒന്ന് വെടിപ്പാക്കി വെച്ചിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് ഇപ്പം മഴ പെയ്യാത്തത് കൊണ്ടാണ് നല്ല ഉണങ്ങി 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 കിടക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ മുറ്റം ചുറ്റോട് ചുറ്റും ഒന്ന് തൂത്ത് പിറക്കി കേട്ടോ. മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഉണങ്ങിയും കൂടെ ആയതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ കിടക്കുന്നതാണ്. എനിക്കിങ്ങനെ മുറ്റം മണലൊക്കെ വിരിച്ച മുറ്റമാണെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ വൃത്തിക്ക് കിടക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുറ്റടിക്കലും പരിപാടിയെല്ലാം കഴിയാൻ നോക്കിയിരുന്ന ഒരാൾ വന്ന് അവിടെ അധികാരം സ്ഥാപിക്കാനായിട്ടോ. ഇത് എവിടുന്നോ വന്നൊരു പൂച്ചയാണ്, ആരുടെയാന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഈ പൂച്ചേനെ വലിയ താല്പര്യമില്ല. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു പേടിയില്ല കേട്ടോ, ഒട്ടും പേടിയില്ല. നമ്മൾ ഇപ്പോൾ കതകിനിടയ്ക്കൂടെയൊക്കെ കയറി വരുവാണെങ്കിൽ നമ്മൾ പോ പൂച്ച എന്നൊന്നും പറഞ്ഞാൽ ഈ പൂച്ച പോകത്തില്ല, പൂച്ച അവിടെ നിന്ന് നിൽക്കും. അതുപോലെ ഞാനൊരു ദിവസം ഈ പൂച്ച നമ്മുടെ വാതിലിൻ്റെ അവിടെ വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പതുക്കെ കതകൊന്ന് അടച്ചു നോക്കി ഈ പൂച്ച പോകുന്നുണ്ടോയെന്നറിയാൻ. പക്ഷേ ഈ പൂച്ച ചിമിങ്ങിയില്ല. അതിൻ്റെ മൂക്കിൻ്റെ അറ്റത്ത് വരെ കതക് വന്നിങ്ങനെ ടപ്പേന്ന് ഒച്ച കേട്ടിട്ട് പോലും പൂച്ച അനങ്ങിയില്ല കേട്ടോ. ഭയങ്കര ധൈര്യമുള്ള പൂച്ചയാണ്. പിന്നെ ആൾ മൂടപ്പാത്രമൊക്കെ തട്ടിയിട്ട് കറിയൊക്കെ എടുക്കാൻ മിടുക്കനാണ്. അപ്പം അതൊന്നും ഞാൻ പെരയ്ക്കകത്തേക്കധികം അടുപ്പിക്കാറില്ല. അങ്ങനെ മിറ്റമൊക്കെ അടിച്ച് വാരി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഒന്ന് രണ്ട് ചെടികൾ നടാനുണ്ടല്ലോ എന്ന്. ഇത് കുറേ നാളായിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് ഒരു പാത്രത്തിനകത്ത് വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് വെച്ചിരുന്ന ചെടിയാണ്. ഇതിങ്ങനെ അങ്ങനെ വളരുന്ന കുട്ടി ചെടിയൊന്നും അല്ല കേട്ടോ. ഇത് ഭൃംഗരാജിൻ്റെ ഒരു തൈയുണ്ട്, നമ്മുടെ കയ്യൂന്യത്തിൻ്റെ ഉണ്ട്. പിന്നെ ഈ ചെടി എന്ത് ചെടിയാണെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല കേട്ടോ. ഈയിടെ ഞാനൊരു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഒരു പറമ്പിൽ ഇതിങ്ങനെ കുറേ ചെടികളിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെള്ള കളറിലാണ് ഇതിൻ്റെ ഇലകളെ. അപ്പോൾ തളിര് ഇലകളെല്ലാം വെള്ള കളറിലാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് റബ്ബർ തോട്ടത്തിലാണ് ഇത് നിന്നേ. അപ്പം ഞാൻ വിചാരിച്ച് ഇത് റബ്ബർ പാലൊക്കെ വീണിട്ട് അതിൻ്റെ മേത്ത് പറ്റിയിരിക്കുന്നതാണെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും വേറെ കുറേ ചെടികൾ ഇതേ പോണൊക്കെ നിൽക്കുന്നു. അപ്പം ഞാൻ പതുക്കെ ഇങ്ങനെ അടുത്ത് പോയി നോക്കിയപ്പം വേറൊരു തരം വെള്ള ഇലയുള്ളൊരു ചെടിയുണ്ടല്ലോ, അച്ഛൻ വിളുമ്പി അമ്മ കറുമ്പി എന്നൊക്കെ നമ്മൾ പറയും, വെള്ളിലത്താളി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ വകഭേദത്തിൽപ്പെട്ട ആരുമാണ് കേട്ടോ ഇത്. ഇത് പോണൊക്കെ ഇലയെല്ലാം നല്ല വെള്ള കളറിലാണേ. പക്ഷെ കണ്ടപ്പോൾ നല്ലൊരു രസം തോന്നി. ഇതിങ്ങനെ അടുപ്പിച്ചിങ്ങനെ വെള്ള കളറിൽ പൂ വിരിഞ്ഞ പോലെ നമുക്ക് തോന്നും. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ ഒരു രസത്തിന് ഞാനത് അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നു. പറിച്ചുകൊണ്ട് വന്നിട്ട് അന്ന് എനിക്ക് നടാൻ സമയം കിട്ടില്ല. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമുക്കത് നടാമെന്ന് വിചാരിച്ച് ഇപ്പോഴാണെങ്കിൽ എല്ലാം അടിച്ച് വൃത്തിയാക്കി എല്ലാം കുത്തി ഇളക്കി ഇട്ടേക്കാണല്ലോ. അപ്പം പിന്നെ അവത്തിൽ നിന്ന് കുറച്ച് മണ്ണൂടെ വാരി എടുത്തിട്ട് നമുക്ക് ചെടി നടാം കേട്ടോ. അപ്പം എന്താ ഇത്രയും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ വാഷിംഗ് മെഷീനിട്ട് തുണിയൊക്കെ നന്നായിട്ട് കഴുകി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം അത്യാവശ്യം വേണ്ടത് മാത്രം ഞാൻ ഡ്രയറിലിട്ട് ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാത്ത എല്ലാം അല്ലാതെ തന്നെ അങ്ങ് കൈയോടെ പിഴിഞ്ഞ് വിരിച്ചു കേട്ടോ. നല്ല വെയിലാണ്. വിരിച്ചൊരു 10 മിനിറ്റ് കഴിയുന്നതിനിപ്പുറം നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. ഇന്നലെയൊക്കെ അതുപോണക്കായിരുന്നു. 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കിനും നല്ല പപ്പടം പോലെ ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എത്ര ഉണങ്ങിയാലും അത് കഴിഞ്ഞ് ഞാൻ തുണി എടുത്തുകൊണ്ട് പോകത്തില്ല. അഴയിൽ അതേപടി ഇങ്ങനെ കിടക്കും. വൈകിട്ടാവണം ഞാൻ തുണി എടുത്തുകൊണ്ട് പോകാൻ കേട്ടോ. അപ്പം കുറേ തവണ കഴിഞ്ഞ ദിവസമാണ് ഏട്ടൻ എന്നെ വഴക്കും കൂടെ പറഞ്ഞ് തുണി അഴയെന്ന് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് രാത്രിയാകാൻ നോക്കിയിരിക്കുകയെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മറന്നു പോകും. അപ്പം എന്തായാലും ഉണങ്ങി കിട്ടും, അങ്ങനെ ഒരു ഗുണമുണ്ട്. അങ്ങനെ തുണിയെല്ലാം കയ്യോടെ കൊണ്ടുവന്ന് വിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൂടെ കഴുകാനുണ്ട്. അതെല്ലാം നമുക്ക് ഡ്രയറിലിട്ടിട്ട് വിരിക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അങ്ങനെ ദാ മുറ്റത്തെ പരിപാടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. തുണിയെല്ലാം അലക്കി വിരിച്ച് മുറ്റമെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. കണ്ടാ നല്ല വൃത്തിയായിട്ടില്ലേ. പിന്നെ കുറച്ച് അവിടെ ഇവിടെയും ചെരുപ്പൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ പിള്ളേരെയാണ്. പിന്നെ ഇതൊന്ന് ഉണങ്ങി കിട്ടിയാൽ മാത്രം മതി. മുറ്റത്തിൻ്റെ ഒരു കോണിലൊരു മരം നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നല്ല തണലാണ്, അപ്പുറത്തെ സൈഡിലോട്ട് നല്ല എട്ടക്കെട്ട വെയിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പരിപാടിയൊക്കെ തീർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരാൾ അടുത്ത പണിയായിട്ട് വന്നിട്ടുണ്ട്. മുടി കെട്ടിക്കൊടുക്കണം. തോർത്തൊക്കെ വെച്ചിട്ട് മുടി കെട്ടലാണ് മെയിൻ പരിപാടി കേട്ടോ. പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് അതിൽ ഇതിലൊക്കെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. എന്തേലും കാണിച്ചുകൊണ്ടിരിക്കട്ടെ, എൻ്റെ പണിയൊക്കെ ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ അകത്തോട്ട് കയറി കേട്ടോ. ഫസ്റ്റ് നമ്മുടെ ബെഡ്റൂമിലേക്കാണ്. നേരത്തെ നമ്മൾ കിടന്നുകൊണ്ടിരുന്ന ബെഡ്റൂമില്ലേ, അത് ഞാൻ ഇങ്ങോട്ട് ഇപ്പുറത്തെ ഒരു തുണിയൊക്കെ വിരിച്ചിട്ടുകൊണ്ടിരുന്ന റൂമില്ലേ, അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. എനിക്കിങ്ങനെയാണ് വീട്ടിലെ സാധനങ്ങൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മാറ്റും, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് മാറ്റും. എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തോന്നൽ കയറുമ്പോഴത്തേക്കിന് ഇതെല്ലാം ഓർഡർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഒന്ന് അറേഞ്ച് ചെയ്യും. ഇതെൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. എന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ കട്ടിലെടുത്ത് അപ്പുറം ഇട്ടാലോ, എന്നിട്ട് അവിടുത്തെ സാധനം എടുത്ത് ഇങ്ങോട്ടിടാം, എന്നിട്ട് ഇത് ഇങ്ങനെ ചെയ്യാം, അവിടെ ആ ചെടി വെക്കാം, അങ്ങനെയൊക്കെ തോന്നും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിതെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്തിട്ട് എനിക്ക് തോന്നുന്ന പോലെയൊക്കെ ആക്കി വെക്കും കേട്ടോ. ചിലപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് കഴിഞ്ഞ് പഴയ പൊസിഷനിൽ തന്നെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കിനും കൊണ്ട് ആക്കിയും വെക്കും. എന്തായാലും പക്ഷേ ഈ റൂമിൽ കിടന്നിട്ട് നല്ല ഉറക്കം. ഇവിടെ കുറച്ചുകൂടെ ഒരു പീസുണ്ട് കേട്ടോ. അവിടെ കിടന്നതറിയാതെ ഉറങ്ങിപ്പോവും. എനിക്ക് ഈ റൂമാണ് ഇഷ്ടപ്പെട്ടത്. നമ്മൾ ആദ്യം തന്നെ ഇവിടെ ബെഡ്റൂം ആക്കേണ്ടതായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഒതുക്കമുണ്ട് കേട്ടോ ഈ മുറിക്ക്, അതും കൂടെ പറയാമല്ലോ. അങ്ങനെ റൂമൊക്കെ അടിച്ച് വാരി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തുടച്ചോടെ കൊടുക്കണം. ഞാൻ റൂം ഷിഫ്റ്റ് ചെയ്തപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാം ഒന്ന് ക്ലീനൊക്കെ ആക്കിയതാണ്. പിന്നെ അലമാര നമ്മുടെ ബെഡ്റൂമിലേക്ക് തന്നെ മാറ്റി. എല്ലാ പരിപാടിയും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മൾ തീക്കോയിലായിരുന്നപ്പോഴത്തേക്കിനും ഉണ്ടായിരുന്ന വീടില്ലേ, അതേ വീടിൻ്റെ ഒരു പാറ്റേണിലാണ് ഇവിടുത്തെ വീടും ഇരിക്കുന്നത്. അത്ര കണ്ടൊക്കെ മുറികളേ ഉള്ളൂ. പിന്നെ ബെഡ്റൂം ആണെങ്കിലും അവിടെ നമ്മൾ ഇതുപോണക്ക് രണ്ട് കട്ടിലടുപ്പിച്ചിട്ടിട്ട് ഒരലമാരിയും കൂടി വെക്കാനുള്ള സ്പേസാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ അത് തന്നെ. പിന്നെ ഹാളും അതുപോണക്കൊരു കുഞ്ഞു ഹാള്, അടുക്കളയും അതുപോലെ ഒരു കുഞ്ഞിത്, തിണ്ണയും അതുപോലെ കുഞ്ഞിത്. അപ്പം അവിടുത്തെ ഒരു വീടിനോട് നല്ല സാമ്യതയുണ്ട് കേട്ടോ നമ്മുടെ ഇവിടുത്തെ വീടിനും. അതെനിക്ക് മനസ്സിലായത് ഞാൻ കഴിഞ്ഞ ദിവസം ഏട്ടയുടെ ഫോണിൽ നമ്മുടെ പഴയ വീഡിയോസില്ലേ, കുറേ നാൾ മുന്നേ ഉള്ള, ഒരു 2 വർഷമൊക്കെ മുന്നേ ഉള്ള, അപ്പം ആ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് കേട്ടോ, ഇത് അതേപോലെ ഉണ്ടല്ലോ റൂമും കാര്യങ്ങളും ഒക്കെയെന്ന്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രത്യേകത, നമ്മളിവിടെ ഒത്തിരി അലങ്കാരപ്പണികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമുക്കത് ചെയ്യണം, പടിയെ നമുക്ക് ചെയ്യണം. റൂം ഒരു രൂപക്കൂട് പോലെ ആക്കണം. പക്ഷേ എനിക്കിഷ്ടമാണ് ബെഡ്റൂമൊക്കെ അലങ്കരിച്ച് വെക്കാൻ കേട്ടോ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഒന്ന് അടിച്ച് വാരി, പിന്നെ നമ്മുടെ ഫാനൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ എന്നത്തെയും പോലെ നമ്മുടെ റൂമിൻ്റെ തറയൊക്കെ ഒന്ന് തുടച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ബെഡ്ഷീറ്റും ഒക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. കയ്യോടെ തന്നെ വാഷിംഗ് മെഷീനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴുകി ഡ്രയറിലിട്ട് അതും കയ്യോടെ തന്നെ അങ്ങ് വിരിച്ച്. അപ്പം നമ്മുടെ പണിയൊക്കെ തീർന്നിട്ട് വരുമ്പോഴത്തേക്കിനും ബെഡ്ഷീറ്റ് നന്നായിട്ട് ഉണങ്ങുമല്ലോ. അപ്പം നമുക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കൊടുക്കാനും എളുപ്പം കിട്ടും. അങ്ങനെ വാഷിംഗ് മെഷീനിൽ കൊണ്ട് തുണിയൊക്കെ ഇട്ടപ്പോഴാണ് ഞാൻ ഓർത്ത് കർട്ടനൂടെ കഴുകിയേക്കാന്ന് കേട്ടോ. പിന്നെ ഞാൻ കർട്ടനുകളെല്ലാം പറക്കി അതും കൊണ്ടുപോയി വാഷിംഗ് മെഷീനിട്ട് എല്ലാം ഒരുമിച്ചങ്ങ് കഴുകി വിരിച്ച് ഇനിയിപ്പോൾ ഉണങ്ങിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മുടെ ഹാളിലേക്ക് കടന്നു. ഹാളിലും വേഗം ഒന്ന് അടിച്ച്, ഹാളിൽ വലിയ ചപ്പും ചവറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ അടിച്ച് തൂത്തിട്ട് പിന്നെ ഈ പിള്ളേർ അതും ഇതും വളയും അതൊക്കെ ഒന്ന് നിരത്തി ഇടുമെന്ന് മാത്രമേ ഉള്ളൂ. വളയുണ്ട്, പിന്നെ അവരുടെ കുറേ കുഞ്ഞു കുഞ്ഞു സാമഗ്രികളുണ്ട് കളിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് പറക്കി വെച്ച് അതിന് ശേഷം വെറുതെ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലോഷനിട്ട് ഒന്ന് തുടച്ച്, നല്ല മുല്ലപ്പൂവിൻ്റെ മണമുള്ള ലോഷനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല മണമായിരുന്നു. നമുക്ക് ക്ലീനിങ് എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ വീട് കാണുമ്പോൾ തന്നെ ആഹാ കൊള്ളാം എന്ന് നമുക്കൊരു ഫീല് വരും. അങ്ങനെ ക്ലീനിങ്ങുകൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുക്കളയിലോട്ട് കയറാൻ. അടുക്കളയിൽ ഇച്ചിരി പണിയുണ്ട് കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും അങ്ങ് അടിക്കലും തുടയ്ക്കലും മാത്രമേ ഉള്ളൂ. അങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്ന സംവിധാനങ്ങളൊന്നുമില്ല കേട്ടോ. തുണിയൊക്കെ ആണെങ്കിലും എല്ലാം ഞാൻ ഒതുക്കി പറക്കിയാണ് വെച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ നമുക്ക് വലിയ പണിയില്ല. പണിയുള്ളത് അടുക്കളയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബർത്തിന്റെ മണ്ടേ കുറേ സാമഗ്രികളുണ്ട്. പഴയ ഒടിഞ്ഞു കുത്തിയ കുട, പിന്നെ കുറച്ച് കുറച്ച് ആക്രി ഐറ്റംസ്. ഇപ്പം ഹരിതകർമ്മസേനക്കാരൊക്കെ ആണെങ്കിലും വന്നാൽ കൊണ്ടുപോകാത്ത കുറേ സാമഗ്രികളുണ്ടല്ലോ. അപ്പം അതൊക്കെ ഞാൻ തൽക്കാലത്തേന് അങ്ങോട്ട് കയറ്റി വെക്കും. അപ്പം അത് അതേപടി അവിടെ ഇരുന്നു. ഇന്ന് അതെല്ലാം കൂടെ ചാക്കി കെട്ടി പുറത്തോട്ട് ചാടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ നിലവിളക്കും തട്ടും എല്ലാം കൂടി എടുത്തിട്ട് കുറച്ച് ലോഷനും പിന്നെ സോപ്പ് പൊടിയും കൂടി ഇട്ടൊന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം അത് അവിടെ ഇരുന്ന് നന്നായിട്ട് കുതിർന്നിരിക്കട്ടെ. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് തേച്ചരച്ച് വെളുപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ നേരെ അടുക്കളയിലേക്ക് പോന്നു. അവിടുത്തെ കബോർഡുകളിലിരിക്കുന്ന സകലമാന സാധനങ്ങളും ഞാൻ പെറക്കി മാറ്റി കേട്ടോ. എന്നിട്ടൊന്ന് തൂത്ത് അടിച്ചിട്ട് ഒന്ന് തൂത്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ കുറേ എനിക്ക് ആവശ്യമില്ലാത്ത കുറേ പാട്ടകളും ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ എങ്ങനെ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ കളയാനൊട്ട് തോന്നത്തുമില്ല കേട്ടോ. ഇപ്പം നമുക്ക് അച്ചാറൊക്കെ ഇടാൻ പറ്റിയതും പിന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞി പാത്രം കാണുമ്പോൾ ഞാൻ വിചാരിക്കും, അപ്പത്തിനും ദോശയ്ക്കൊക്കെ നമ്മൾ ചട്ടിയെ തൂക്കാൻ എണ്ണ എടുക്കുമല്ലോ, അപ്പം അത് ഒഴിച്ചു വെക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാനവിടെ വെക്കും. പക്ഷെ ഞാനത് എടുക്കത്തുമില്ല. എണ്ണ അല്ലാതെ കറി പ്ലേറ്റിലെടുത്തിട്ട് തൂക്കത്തേ ഉള്ളൂ. പക്ഷെ പാത്രം അവിടെ ഇരുന്ന് അങ്ങനെ പോവും. അങ്ങനെ അതെല്ലാം ആവശ്യമുള്ളതൊക്കെ ഒന്ന് പിറക്കിയെടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം എടുത്ത് പുറത്തോട്ട് ചാടിച്ച് കേട്ടോ. പിന്നെ നമ്മൾ പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു വലിയ ഡപ്പയില്ലേ, അപ്പോൾ അതിനകത്തെ പൊടി എക്സ്പയറി കഴിഞ്ഞ പൊടികളെല്ലാം എടുത്ത് മാറ്റിയിട്ട് ആ ഡപ്പയൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറേ കുറേ നല്ല നല്ല ഭരണികൾ ഇരിപ്പുണ്ടായിരുന്നു. നമുക്ക് കുടംപുളിയൊക്കെ ഉണങ്ങിയത് അതിൽ ഇട്ട് വെക്കാനും ഉപ്പിട്ട് വെക്കാനും പിന്നെ അങ്ങനെ അത്യാവശ്യം നമുക്ക് ചില ചില ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന കുപ്പികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം പുറകിൽ വശത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബർത്തും എല്ലാം നന്നായിട്ടൊന്ന് തുടച്ചിട്ട് പാത്രങ്ങളെല്ലാം തിരിച്ച് അതേപോലെ എടുത്തെടുത്ത് വെക്കുന്ന പരിപാടിയിലാണ്. ഈ ചട്ടിയൊക്കെ ഞാൻ മേടിച്ചെന്ന് കുറച്ചാൾ ഇവിടെ കൊണ്ടുവന്ന് ഉപയോഗിച്ചതാണ്, പിന്നെ അത് ഞാൻ തൊട്ടിട്ടേ ഇല്ല. അങ്ങനെ ഇത് ആ ബർത്ത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ പെരയ്ക്കകത്ത് ഒരുപാട് പാത്രങ്ങൾ, എനിക്കെന്തോ ഇറിറ്റേഷനാണ്. ഒരുപാട് പാത്രങ്ങൾ, ഒരുപാട് തുണികൾ, ഇതൊക്കെ ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഇതുപോലെ എല്ലാത്തിനെടുത്ത് പൊക്കം തള്ളും കേട്ടോ. പെരയ്ക്കകത്ത് പ്രത്യേകിച്ച് കിച്ചണിലങ്ങനെ ചില വീടുകളിൽ ഇഷ്ടം പോലെ പാത്രങ്ങളായിരിക്കും കേട്ടോ. അവിടെ കഴുകി കഴുകി നമ്മുടെ നട്ടെല്ലും തീരും. എനിക്ക് അത്യാവശ്യം കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഡപ്പകളും സാധനങ്ങളൊക്കെ ആണെങ്കിൽ പൊടിയൊക്കെ ആണെങ്കിൽ ഇന്നാളും ആരോ എന്നോട് ചോദിച്ചു, പൊടിയൊക്കെ ഇങ്ങനെ ഓരോ സെപ്പറേറ്റ് പാത്രത്തിലിട്ട് വെച്ചൂടെ, എല്ലാം കൂടി ഇങ്ങനെ വെക്കാണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മെയിൻ കാരണം ഇതാണ്, എനിക്കിങ്ങനെ ഒരുപാട് പാത്രങ്ങളിങ്ങനെ നിരന്നൊരറ്റം പോലെ അങ്ങേയറ്റം വരെ കിടക്കുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. അപ്പോൾ പൊടിയെല്ലാം കൂടി ഒരു ഡപ്പയിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരു ഒതുക്കവും കിട്ടും. പിന്നെ നമ്മളെന്തായാലും കറിക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം നമുക്ക് എടുക്കണമല്ലോ. അപ്പോൾ അത് ഒരുമിച്ച് അങ്ങ് ഇരിക്കുകയാണെങ്കിൽ നമുക്കും എളുപ്പം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം എടുത്തിട്ട് ആവശ്യമില്ലാത്ത എല്ലാം മാറ്റി വെച്ച് അതിനുശേഷം പതുക്കെ വലിഞ്ഞ് കയറി നമ്മുടെ ബർത്തും എല്ലാം ഒന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. ചുക്കിരിയൊക്കെ കളഞ്ഞ് പിന്നെ ഒരു കോല് വെച്ച് ഞാൻ പതുക്കെ ഒന്ന് തുടച്ചുകൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ എൻ്റെ വീഡിയോയിൽ കിട്ടിയില്ല. ഇതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ താഴെ വന്ന് നീ ട്രൈപ്പോഡെ ഇട്ട് കുത്തുന്നുണ്ടായിരുന്നു. എനിക്കപ്പോഴേ തോന്നി. പിന്നെ കയറിയ സ്ഥിതിക്ക് ഇറങ്ങാനും മടിയായതുകൊണ്ട് ഞാൻ പിന്നെ എന്തിലൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ച് അപ്പം അതുകൊണ്ട് അതൊന്നും കിട്ടിയില്ല. അങ്ങനെ മൊത്തത്തിൽ അടിച്ച് തുടച്ച് ക്ലീനാക്കി. പിന്നെ ആദ്യം ബർത്തൊന്ന് നന്നായിട്ട് തുടച്ചു കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ബർത്തേലോട്ട് അടുക്കി പറക്കി വെച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം മാറ്റി അതൊക്കെ ഇനി കഴുകിയിട്ട് തിരിച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഉള്ളിക്കൊട്ടയ്ക്കകത്ത് നമുക്ക് വേണ്ടാത്ത കുറേ ഉള്ളിത്തൊലിയും അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ കാണുമല്ലോ. ഉള്ളിത്തൊലി കാണും, പിന്നെ മുളക് വാടി ചീയാറായത് കാണും, പിന്നെ നമ്മൾ അരിപ്പാത്രത്തിനകത്തൊക്കെ എന്തായാലും അരി എടുക്കുമ്പോൾ കുറച്ച് അരിയൊക്കെ ബക്കറ്റിലോ പാത്രത്തിലോ ഒക്കെ വീണ് കിടക്കുമല്ലോ, അതൊക്കെ കൊട്ടിയെടുത്ത് പിന്നെ നമ്മുടെ എന്താ പച്ചരിയ്, ഉഴുന്ന് അങ്ങനെ എല്ലാം ഇട്ട് വെക്കുന്ന ഡപ്പേന്ന് എന്തെങ്കിലുമൊക്കെ പൊടികൾ കാണുമല്ലോ, അതൊക്കെ കൊട്ടിയെടുത്ത് മാറ്റി. പിന്നെ കുറച്ച് കുത്തിപ്പോയ അരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കോഴിക്ക് കൊടുക്കാമല്ലോ താഴത്തേന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് മൊത്തത്തിൽ ഒന്ന് അടിച്ച് ക്ലീനാക്കി പിന്നെ ഒന്ന് തുടച്ച് കേട്ടോ. ഇനി പാത്രങ്ങളൊരു ചുമടുണ്ട് കഴുകാൻ. ഈ മണ്ടയൊക്കെ തൂത്തത് കൊണ്ടും കഴുകിയ പാത്രങ്ങളാണെങ്കിലും ഒന്നുകൂടെ കഴുകണം, മൊത്തം പൊടിയൊക്കെ പായി കാണുമല്ലോ. അപ്പം അതുകൊണ്ട് അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ അടുക്കള കഴുകി തുടച്ചു, ഫ്ലോർ ക്ലീനർ അതിട്ട് നന്നായിട്ട് തുടച്ച് മൊത്തം നല്ല നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബർത്തേലേക്ക് താഴത്തെ ബർത്തിന്റെ അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം മുകളിലോട്ട് എടുത്ത് വെച്ചിട്ട് അവിടവും ക്ലീനാക്കി. അങ്ങനെ ആ പണിയും കഴിഞ്ഞ് പിന്നെ നേരെ പാത്രം കഴുകുന്ന പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. കാണുമ്പോൾ ഇത് കുറച്ച് നേരമുള്ളെങ്കിലും നല്ല സമയമെടുത്ത പരിപാടിയായിരുന്നു. ഇതിനകത്ത് ആവശ്യമില്ലാത്ത പ്ലാസ്റ്റിക്കുകളെല്ലാം ഒരു ചാക്ക് അപ്പുറത്തെ വീട്ടിൽ പോയി മേടിച്ചുകൊണ്ടുവന്ന് അതിനകത്തേക്ക് കുത്തി നിറച്ച് എല്ലാം കെട്ടി വെളി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ സ്പീഡിലങ്ങ് ചെയ്ത്. എന്താണെന്ന് വിചാരിച്ചാൽ ഞാൻ ഒരു 1:30 2:00 ആകാറായപ്പോഴാണ് തുടങ്ങിയതെങ്കിലും ഇനിയിപ്പോൾ നമുക്ക് വൈകിട്ട് വിളക്ക് വെക്കുന്നൊരു സമയമുണ്ടല്ലോ, അതിന് മുന്നേ ഈ പരിപാടികളെല്ലാം തീർത്ത് കുളിച്ച് സെറ്റായിരിക്കണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡിൽ ഓടിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സകലമാന പാത്രങ്ങളും എടുത്തിട്ട് തേച്ച് കഴുകി വെടിപ്പാക്കി ഒരാവേശത്തിലങ്ങ് തുടങ്ങി. പക്ഷേ ഇത് എപ്പം തീരും, ഇത് തീർക്കണമല്ലോ എന്നുള്ളൊരിതായി പിന്നീട് കേട്ടോ. പിന്നെ അങ്ങനെ ബലം പിടിച്ച് വേഗം ഓടിച്ചിട്ട് പണികൾ ചെയ്ത് അങ്ങനെ പാത്രങ്ങളും എല്ലാം കഴുകി തീർത്ത് എല്ലാം ദാ പറക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് നമ്മളെ ടെപ്പകളും ഭരണികളും അതെല്ലാം കഴുകി അങ്ങനെ അതും ആ പണിയും തീർത്ത്. പിന്നെ എന്നത്തെയും പോലെ നമ്മുടെ ബെർത്ത് ഒന്നുകൂടെ സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി കുറച്ച് പുൽത്തൈലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം അത് കുറച്ച് സമയം എടുക്കുന്ന പ്രക്രിയയാണ്, അത് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ക്ലീൻ ആക്കി. അങ്ങനെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് കേട്ടോ നമ്മൾ നടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച ചെടി ആ വെയിലത്ത് തന്നെ ഇരിക്കുകയാണെന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചത് വേഗം പോയി കൈയോടെ നട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ തൂമ്പയും കൊണ്ട് പോയിട്ട് കുറച്ച് മണ്ണ് വെട്ടിക്കൂട്ടി നമ്മുടെ അരിച്ചാക്കില്ലേ, അരിച്ചാക്കിനകത്ത് ഞാൻ തൽക്കാലം ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട്. ഇത് ആരോഗ്യത്തോടെ കയറി വരുമോ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിനി പറമ്പിൽ വളരുന്ന വല്ല പള്ളയാണോ എന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ചെടി നമ്മുടെ പൂച്ചെടി പോലത്തെ സാധനം വേറൊരു ചാക്കിൽ നട്ട്, പിന്നെ നമ്മുടെ ഭൃംഗരാജ് അതിൻ്റെ കയ്യൂന്യം, കയ്യൂന്യം കൊണ്ടുവന്നിട്ട് വേറൊരു ചാക്കിൽ നട്ടു കേട്ടോ. അതിനകത്ത് ഞാൻ പറമ്പിൽ നിന്നൊക്കെ പറിച്ചു കൊണ്ടുവന്ന വേറൊരു ചെടിയുണ്ട്, അത് ചീരയാണേ, അത് പിടിച്ച് കയറി വരുന്നേ ഉള്ളൂ. അങ്ങനെ ക്ലീനിങ്ങും ചെടി നടലും ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഒരാളിതാ ഒരു ബൊക്കയായിട്ട്, ബൊക്കയല്ല ഇത് സ്വന്തമായിട്ട് അറേഞ്ച് ചെയ്ത് എന്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞാപ്പിക്ക് വീഡിയോ എടുക്കണമെന്ന് നിർബന്ധം, അപ്പോൾ ആളുടെയും കൂടെ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് വേഗം വിളക്കൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. നാരങ്ങ ഇല്ലായിരുന്നു കേട്ടോ. നാരങ്ങ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ മറ്റേ ചുടുകട്ട നന്നായിട്ട് പൊടിച്ചിട്ട് നാരങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് 2 മിനിറ്റ് വെച്ചിട്ട് കഴുകുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് പള പളാന്ന് തിളങ്ങുന്ന പോലെ ആകും കേട്ടോ വിളക്ക്. ഇത് പക്ഷേ ഞാൻ ഫ്ലോർ ക്ലീനറും ഞാൻ പറഞ്ഞില്ലേ മുല്ലപ്പൂവിൻ്റെ മണമുള്ള ഒരു ലോഷൻ അതും ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ട് കുതിർത്ത് വെച്ചാണേ. പക്ഷെ അതിനകത്ത് ശരിക്കും അങ്ങ് കറയൊന്നും പോകുന്നില്ല. അതെങ്ങനെയാണ് ഇത്രയും കറ പിടിച്ചതെന്ന് വെച്ചാൽ അതും എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ വിളക്കൊക്കെ ഒന്ന് ശുദ്ധമായിട്ടിരിക്കുക എന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ അതിൻ്റെ ഭംഗിയിലൊന്നും അല്ലല്ലോ. അങ്ങനെ വിളക്കൊക്കെ ഒന്ന് തേച്ച് കഴുകി വെച്ചു. അതിന് ശേഷം പിന്നെ കുറച്ച് അലുക്കുലുത്ത് സാധനങ്ങളുണ്ടായിരുന്നു. ഈ പിള്ളേരുടെ കുറച്ച് തൊപ്പിയും പൂച്ചെടിയും പഴയൊരു പാവയും പൗച്ച് അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം അതുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തേക്കാന്ന് വിചാരിച്ച് അതേ വെള്ളത്തിൽ തന്നെ ഇട്ട് തേച്ചൊരച്ച് തേച്ചൊരച്ച് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. പാവം എന്ത് ചെയ്തിട്ടും വെളുക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു തരത്തിൽ ആ പണിയും തീർത്തു. അങ്ങനെ നമ്മുടെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുക്കളയും തുടച്ചു, എല്ലാ റൂമും അടിച്ച് തുടച്ചു, മുറ്റത്തെ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പം വൈകിട്ട് വേണം കഞ്ഞിയൊക്കെ വെക്കാൻ. കഞ്ഞി വെക്കണം, ഒരു കൂട്ടം കറിയും വെക്കണം. മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് മീൻ അരച്ച് തിരുമിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞ് വിളക്കുകയും കഴിഞ്ഞിട്ട് ഇനി കഞ്ഞി അടുപ്പിലിട്ടാലും മതി. ഇത് പതുക്കെ നമ്മളൊരു 6:00 ആകുമ്പോഴത്തേക്കിനും വിളക്ക് വെക്കൂലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അരി അടുപ്പിലിട്ടാലും ഒരു 7 മണി 7:15 ആകുമ്പോഴത്തേക്കിനും നല്ല വേവുള്ള അരിയാണെങ്കിൽ വെന്ത് കിട്ടും. അപ്പോൾ റൈസ് കുക്കർ ആയതുകൊണ്ട് അതിനേക്കാളും മുന്നേ ആയിക്കോളും. അപ്പം കുറച്ച് പതുക്കെ മതിയല്ലോ. അങ്ങനെ വന്നിട്ട് ആ കുറച്ച് ചവിട്ടിയും കൈക്കൽ തുണിയും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൂടെ ഒന്ന് അലക്കി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ പോയിട്ട് കുളിച്ചു. കുളിച്ചപ്പോൾ തന്നെ എന്തൊരു സമാധാനം. അയ്യോ, തല്ലി അലച്ചൊരു സമയത്ത് ഞാൻ കൃത്യം വിളക്ക് വെക്കുന്നതിന് മുന്നേ തീർത്തു കേട്ടോ. സകല പരിപാടിയും തീർത്തു. ആദ്യാദ്യമൊക്കെ പാട്ടൊക്കെ പാടി പതുക്കെ ലാലാ അടിച്ച് നിന്ന്. പിന്നെ എനിക്ക് തോന്നി വിളക്ക് വെക്കുന്നതിന് ഇത് തീർക്കണമല്ലോ. പിന്നെ ഓട്ടിപ്പിടിവെടുത്ത് മൊത്തം പരിപാടിയൊക്കെ തീർത്ത് കുളിച്ച് എന്നത്തേം പോലെ കുറച്ച് കുറച്ച് മേക്കപ്പ് കേട്ടോ. കൺമഷിയൊക്കെ ഞാൻ കുറേ നാൾ കൂടിയാണ് കണ്ണിൽ എഴുതുന്നത്. എനിക്ക് ആ കണ്ണിന് വയ്യായിക വന്നേ പിന്നെ ഞാൻ കണ്ണിലൊന്നും എഴുതുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പനി പിടിച്ച പോണൊക്കെ എൻ്റെ മുഖം ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് സാമ്പ്രാണി ഇല്ല, ലൈറ്ററും ഇല്ലെന്ന് കേട്ടോ. ഞാൻ പിന്നെ വേഗം തൊട്ടപ്പുറത്തെ കടയിൽ പോയൊരു സാമ്പ്രാണിയും പിന്നെ ഒരു ലൈറ്ററും മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മുടെ വിളക്കൊക്കെ ഒന്ന് തുടച്ചുണക്കി വൃത്തിയാക്കി വിളക്ക് വെക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ തിണ്ണെ കൊണ്ടായിരുന്നല്ലോ വിളക്ക് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ പെരയ്ക്കകത്ത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുളിയും കഴിഞ്ഞ് ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ ഹിന്ദുക്കളും കുളിയൊക്കെ കഴിഞ്ഞ് വന്നൊരു കുറിയൊക്കെ തൊടും, ഒരു മനസ്സമാധാനത്തിനല്ലേ. അങ്ങനെ പിന്നെ വിളക്ക് വെക്കുന്ന പരിപാടിയായിരുന്നേ.
അങ്ങനെ വിളക്ക് വയ്യും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഭക്തിഗാനങ്ങളൊക്കെ കേട്ടിരുന്നു. കുറേ നേരം ഞാൻ ഇങ്ങനെ വെക്കൂട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയ്യപ്പ ഭക്തിഗാനമൊക്കെ വൈകിട്ട് വെക്കാനും രാവിലെ വെക്കാനൊക്കെ കേട്ടോ. അപ്പോഴാണ് ഓർത്തത് മുറ്റത്ത് കിടക്കുന്നത് നമ്മൾ തുണി പെറക്കിയില്ലല്ലോ എന്ന് കേട്ടോ. അപ്പം കയ്യോടെ എടുത്തേക്കാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല പപ്പടം പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കുറച്ച് തുണികളൊക്കെ നമ്മൾ ഡ്രയറിൽ ഇടാതെ ഇട്ടല്ലോ, അതിൻ്റെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട് കേട്ടോ. അപ്പം അത് കുറച്ച് നേരം കൂടെ കിടക്കട്ടെ, ഇപ്പം നല്ല അന്തരീക്ഷമല്ലേ, അപ്പം വൈകിട്ട് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു ഉണങ്ങിയതെല്ലാം വേഗം പറക്കി എടുക്കുന്നുണ്ട്. പിള്ളേരും കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി മിടുക്കരായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ തുണിയൊക്കെ പറക്കി എടുത്തു കൊണ്ടുവന്നിട്ട് കയ്യോടെ നമ്മുടെ ബെഡ്ഷീറ്റും കർട്ടനും ഒക്കെ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കട്ടിലയിലോട്ട് കയറുമ്പോൾ ചവിട്ടി തൂത്ത് കയറി വരാൻ വേണ്ടിയിട്ട് 2-3 ചവിട്ടിയും കൂടി ഇട്ടിട്ടുണ്ട് താഴ്വശത്തായിട്ട്. പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്കിനും ഓർക്കാതെ ഓടി വന്ന് കയറുമല്ലോ. പക്ഷേ ഇപ്പം മഴയില്ലാത്ത സമയമായതുകൊണ്ട് കാലിൽ ഇങ്ങനെ പൊടി എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഓടി വന്ന് ബെഡിലോട്ട് കയറുമ്പോഴത്തേക്കിനും പൊടി പൊടി ആകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചവിട്ടി തൂക്കാൻ വേണ്ടി ചവിട്ടിയൊക്കെ ഇട്ട് കൊടുത്ത് കർട്ടനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കർട്ടനൊക്കെ നന്നായിട്ട് ഉണങ്ങി കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങി. ഇനിയാണ് പണി കിടക്കുന്നത്, നമുക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പം കുറച്ച് കുടിവെള്ളം കയ്യോടെ വെച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളത്, ഒന്ന് തിളപ്പിക്കാൻ. പിന്നെ കഞ്ഞിക്കുള്ള വെള്ളം അടുപ്പയിൽ വെച്ച് വേഗം തന്നെ അരി കഴുകി അടുപ്പയിലോട്ടിട്ട് കേട്ടോ. അപ്പം അതൊക്കെ അവിടെ കിടന്നാവട്ടെ. പിന്നെ ഇനി ഒരു തോരനൂടെ വെക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും ഒരു 2 പിടി പയറിരിപ്പുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു വാഴയ്ക്കയും കൂടി ഇട്ടിട്ട് ഒരു കുഞ്ഞു തോരനാക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പം കുറച്ച് പണികളൂടെ തീർത്തിട്ട് എവിടെയെങ്കിലും ഒന്നിരിക്കണം. അങ്ങനെ അരിയൊക്കെ അടുപ്പയിലിട്ടിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ ഒന്ന് വെച്ചു കേട്ടോ. അതെല്ലാം അവിടെ ഇങ്ങനെ എടുത്ത് പറക്കി ബർത്തേ കൂടെ വെച്ചേക്കുമായിരുന്നല്ലോ. അപ്പം അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെല്ലാം വെച്ചു. പിന്നെ കഞ്ഞി തിളച്ചു, നമ്മുടെ കുടിവെള്ളമായി. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലിരുന്ന കുറച്ച് മീൻ, കരിമീനാണ്, കുഞ്ഞൻ കരിമീനായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. ഇന്നലെ കൊണ്ടുവന്നതാണ്, അതിൻ്റെ ബാലൻസാണിത്. അപ്പം അത് ബാക്കി പൊരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ വെച്ച് റെഡിയാക്കി. നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മീഷോയിൽ നിന്ന് വാങ്ങിച്ചൊരു പാത്രമില്ലേ, അത് ഞാൻ മാറ്റി, അത് ഉള്ളിക്കൊട്ടയാക്കി. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ തിരിച്ചും മറിച്ചും വെക്കും. എന്നിട്ടെല്ലാം ഒന്ന് ഓർഡറാക്കി പെറക്കി വെച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പണികൾ ഏകദേശം ഇവിടെ അവസാനിച്ചു. പെട്ടെന്ന് തന്നെ തോരനും റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഇനി പേട്ട വരുമ്പോഴത്തേക്കിനും വേഗം കറിയും ഭക്ഷണമൊക്കെ ആയില്ലെങ്കിൽ ഒരു ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് വേഗം തോരനാക്കി. കുറച്ച് വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞു പോയി, പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്. ഇതിൻ്റെ പേരെന്താ, മങ്കട മീൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇനി വേറെ പരിപാടികളൊന്നുമില്ല. ഇനി എവിടെയെങ്കിലും കുറച്ച് നേരം അങ്ങോട്ട് ഇരിക്കുക, ബിഗ് ബോസ് ഒക്കെ കാണുക. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പം അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.